ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇ ഡിക്ക് വലിയ അസൈൻമെന്റുകളാണ് മുന്നിലുള്ളത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ വീടുകളിലേക്കും ഓഫീസുകളിലേക്കുമെല്ലാം റെയ്ഡുകളുമായി കളം നിറയാൻ ഇ ഡി തയ്യാറെടുത്തു കഴിഞ്ഞു. അതേസമയം ഇ ഡിക്ക് മൂക്ക് കയറിടാനുള്ള നിർണായക ഉത്തരവ് സുപ്രീം കോടതിയിൽ നിന്നും വരുമെന്ന പ്രതീക്ഷയിലാണ് പ്രതിപക്ഷവുമുള്ളത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇ ഡിക്ക് പിടിപ്പത് പണിയാണ് കാത്തിരിക്കുന്നത്. കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള ഒരു ജുഡീഷ്യൽ സ്ഥാപനമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന E D. Prevention of money laundering അഥവാ കള്ളപ്പണ നിരോധന നിയമപ്രകാരമുള്ള അധികാരങ്ങളാണ് മറ്റ് ഏജൻസികളിൽ നിന്നും ഇ ഡിയെ മാറ്റി നിർത്തുന്നത്. രാഷ്ട്രീയ നേതാക്കൾ, സെലിബ്രിറ്റികൾ തുടങ്ങിയവരുൾപ്പെട്ട കേസുകളും അതോടനുബന്ധിച്ചുള്ള റെയ്ഡുകൾ, ചോദ്യം ചെയ്യൽ തുടങ്ങിയവയിലൂടെ ഇ ഡി ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഇതിലൂടെയെല്ലാം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിവാദമായ, ഭയപ്പെടുന്ന, എതിർക്കപ്പെടുന്ന ഒരു ഏജൻസിയായി ഇ ഡി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കളുടെ അഴിമതി, കുടുംബവാഴ്ച രാഷ്ട്രീയം എന്നിവയ്ക്കുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉത്തരമാണ് ഇ ഡി എന്നതാണ് ബി ജെ പിയുടെ നിലപാട്. എന്നാൽ എതിരാളികളെ ഇല്ലാതാക്കാൻ മോദി കേന്ദ്ര ഏജൻസിയെ രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുകയാണ് എന്നതാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം പറയുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഇ ഡി പതിനഞ്ചിലധികം മുതിർന്ന രാഷ്ട്രീയ നേതാക്കളെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. മുൻ കേന്ദ്ര ധനകാര്യമന്ത്രി പി ചിദംബരം, ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ, ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രിയായ ഫാറൂഖ് അബ്ദുള്ള, തമിഴ്നാട് മന്ത്രി സെന്തിൽ ബാലാജി, ബംഗാളിലെ മുതിർന്ന മന്ത്രി പാർത്ഥ ചാറ്റർജി തുടങ്ങിയവരെ ഇ ഡി അറസ്റ്റ് ചെയ്ത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇവരെ കൂടാതെ നിരവധി I A S ഓഫീസർമാരെയും ഇ ഡി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രിമാർ, മുൻ കേന്ദ്രമന്ത്രിമാർ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പി ചിദംബരം, അരവിന്ദ് കെജ്രിവാൾ, ഹേമന്ത് സോറൻ, അശോക് ഗെഹ്ലോട്ട്, അദ്ദേഹത്തിന്റെ മകൻ, അതുപോലെ ഭൂപേഷ് ബാഗൽ, ലാലു പ്രസാദ് യാദവ്, തേജസ്വി യാദവ്, അഭിഷേക് ബാനർജി എന്നിവരുൾപ്പെട്ട ഇരുപത്തിരണ്ടിലധികം കേസുകളാണ് നിലവിൽ ഇ ഡിയുടെ പക്കലുള്ളത്. ഇതിൽ ഭൂരിഭാഗം പേരെയും ഇ ഡി ചോദ്യം ചെയ്യുകയും ചിലരുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും റെയ്ഡ് നടത്തുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കളെ കൂടാതെ സെലിബ്രിറ്റികൾ, I A S, I P S ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട കേസുകളും ഇ ഡി അന്വേഷിച്ചു വരുന്നുണ്ട്. ഇതിനുദാഹരണമാണ് മഹാദേവ് ബെറ്റിംഗ് ആപ്പുമായി ബന്ധപ്പെട്ട കേസ്. കേസുമായി ബന്ധപ്പെട്ട് നിരവധി സെലിബ്രിറ്റികളെയും ഉദ്യോഗസ്ഥരെയുമാണ് ഇ ഡി ചോദ്യം ചെയ്തത്. ദേശീയ തലത്തിൽ ചർച്ചയാകുന്ന നിരവധി കേസുകളാണ് ഇ ഡി നിലവിൽ അന്വേഷിച്ചു വരുന്നത്. National Herald case, Delhi excise നയവുമായി ബന്ധപ്പെട്ട case, Mahadev loan app case, കൽക്കരി കുംഭകോണം, ബംഗാളിലെ റിക്രൂട്ട്മെന്റ് അഴിമതി കേസ്, അതുപോലെ ചൈനീസ് ലോൺ ആപ്പ് റാക്കറ്റുകൾ, ബാങ്ക് തട്ടിപ്പ് കേസുകൾ തുടങ്ങിയ നിരവധി കേസുകളാണ് ഇ ഡിയുടെ അന്വേഷണ പരിധിയിൽ ഇപ്പോഴും ഉള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സോണിയാഗാന്ധി അടക്കമുള്ള നേതാക്കളെ അനങ്ങാത്ത വിധം, അനങ്ങാൻ സാധിക്കാത്ത വിധം പൂട്ടുക എന്ന സൈലന്റ് ഗോൾ ഇ ഡിക്ക് മുന്നിൽ കേന്ദ്ര സർക്കാർ വച്ചിട്ടുണ്ടെന്നുള്ള അഭ്യൂഹങ്ങൾ ഇപ്പോൾ ശക്തമാവുകയും ചെയ്യുന്നുണ്ട്.